പതിമൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മനസ്സിന്റെ ഉള്ളിൽ എങ്ങനെയാണ് ലൈംഗികതയുടെ ചിന്ത കടന്നു വന്നത് നാം എല്ലാവരും ഇത്തോളം സ്നേഹിക്കുന്ന നമ്മുടെ മക്കളെ അള്ളാഹു നല്ല വഴിയിലാക്കി തരട്ടെ അതിനെ നാം എന്ത് ചെയ്യണം അതിനെ നാം എന്ത് ചെയ്യണം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാൻ പറയുന്ന വഴിയിലേക്ക് നമുക്ക് കടന്നു പോകാം അള്ളാഹു മനസ്സിലാക്കാൻ തൊഫീക്ക് നൽകട്ടെ നമ്മുടെ മക്കൾ നന്നാകണം എന്ന തോന്നൽ നമുക്ക് എപ്പോഴാണ് ഉണ്ടാകേണ്ടത് എപ്പോഴാണ് ഉണ്ടാകേണ്ടത് നമ്മുടെ മക്കൾ നല്ലവരായി വളരണം എന്ന ഒരു ചിന്ത ആദ്യം ഞാൻ പറയുന്നു മാതാപിതാക്കളാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുക നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും ശരി ഞാൻ പറയാനുള്ളത് പറയും നമ്മുടെ മക്കൾ നന്നാകാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പത് എൺപത് ശതമാനവും മാതാപിതാക്കളാണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക എന്തൊക്കെ നാം ചെയ്യണം അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം ഖുർആൻ എന്ന് പറയുന്നു നോക്കാം അള്ളാഹു തോഫിക്ക് നൽകട്ടെ സഹോദരിമാരൊക്കെ കേട്ടിരിക്കും ഓരോ മാതാപിതാക്കളും കേട്ടിരിക്കും നമ്മുടെ മക്കളോടുള്ള എല്ലാവർക്കും മക്കളോട് വലിയ സ്നേഹമാണ് എല്ലാവരും മക്കളെ വളർത്തുന്നത് അവരിലൊരു പ്രതീക്ഷ കണ്ടിട്ടാണ് അല്ലേ അങ്ങനല്ലേ അങ്ങനെയാണോ അല്ലേ അതെ മക്കളെ വളർത്തുന്ന മക്കളോടുള്ള സ്നേഹം ആദരവായ പ്രവാചകൻ പോലും മകൻ മരിച്ചപ്പോൾ കരഞ്ഞു പോയി മകൻ പോയി മരിച്ചപ്പോൾ കരഞ്ഞു പോയി നണ് മഹാഭാരതത്തിലെ കൗരവർ എന്ന് പറയുന്ന ഒരു വിഭാഗം ലോകത്തിൽ മക്കളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചത് എനിക്ക് തോന്നുന്നു ധൃതരാഷ്ട്രരാണ് കാരണം സ്വന്തം മക്കൾക്ക് ദൂ ചേർത്ത് പേരിടേണ്ടി വന്ന ചരിത്രത്തിലെ ഏക പിതാവ് ധൃതരാഷ്ട്ര ദുര്യോധനൻ ദുഃശാസനൻ ദൂ എന്ന് ചേർത്താൽ തന്നെ ദുർഭാഗ്യത്തിന്റെയും ദുർമാർഗത്തിന്റെ അല്ലേ ദൗർഭാഗ്യശാലി ദുർമാർഗി എന്ന് പറയുമ്പം പോലെ തനിക്കുണ്ടായ നൂറ്റി മക്കൾക്കും ദൂചേർത്ത് പേരിടേണ്ടി വന്ന ചരിത്രത്തിലെ ഏകപിതാവ് ധൃതരാഷ്ട്ര എങ്കിലും ആ പുത്രരോടുള്ള വല്ലാത്ത സ്നേഹമാണ് ധൃതരാഷ്ട്രരെ അന്തനാക്കി മാറ്റിയത് നമ്മൾ പറയുന്നത് ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറയുന്ന മാതിരി തന്റെ മക്കളോടുള്ള അദമ്യമായ സ്നേഹമാണ് സഹോദര മക്കളായ പാണ്ഡവരെ വനവാസത്തിനു വിടാൻ സ്നേഹി പ്രേരിപ്പിച്ചത് എന്നിട്ട് പോലും ആ മക്കളെ ഇത്രയേറെ സ്നേഹിച്ച ധുതരാഷ്ട്ര രാമന് വനവാസത്തിന് പോകേണ്ടി വന്നത് കൈകൈയുടെ പുത്രനോടുള്ള സ്നേഹം കാരണത്താലാണ് സ്വന്തം പുത്രനായ ഭരതന് രാജ്യ രാമരാജ്യം കൊടുക്കണം എന്ന ആഗ്രഹത്താൽ കൈകൈയുടെ ഭർത്താവായ പേരെന്തുവാ രാമന്റെ അച്ഛന്റെ പേരെ ദശരഥ മഹാരാജാവ് അത് ദശരഥ മഹാരാജാവ് കൈകൈടെ യുദ്ധത്തിന് പോയപ്പോ തേരിന്റെ ചക്രം താന്നുപോയി ചക്രം ഉയർത്താൻ സഹായിച്ചപ്പോൾ കൈകൈ ചോദിച്ചു ഞാനൊരു സമയത്തൊരു വരം ചോദിച്ച് നിങ്ങൾ തരണം ആ അടിസ്ഥാനത്തിൽ ദശരഥ മഹാരാജാവ് പറഞ്ഞു നീ ആവശ്യമുള്ളപ്പോ ചോദിച്ചോ ഞാൻ തന്നേക്കാം രാമനെ അയോധ്യയുടെ രാജാവാക്കുന്ന കിരീടധാരണത്തിന്റെ അന്ന് പുത്രസ്നേഹം മനസ്സിൽ വീർപ്പ് മുട്ടിയ കൈകേ എന്ന മാതാവ് പറഞ്ഞു രാമനെ ആക്കിയാ പോരാ എൻ്റെ മകനായ ആക്കണം സ്വന്തം പുത്രനോടുള്ള വല്ലാത്ത സ്നേഹമായിരുന്നു രാമനെ വനവാസത്തിന് വേണ്ടി പോകാൻ പ്രേരിപ്പിക്കപ്പെട്ടു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്ത് മക്കൾക്ക് വേണ്ടി തന്റെ മകനായ അർജുനൻ യുദ്ധത്തിൽ ജയിക്കണമെന്ന ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മഹാവിഷ്ണുവിനെ മഹാവിഷ്ണുവിനെ യാചക വേഷം കെട്ടി ദേവേന്ദ്രനെ യാചകവേഷം വെട്ടി കർണന്റെ കവതകുണ്ടലങ്ങൾ ഇരന്നു വാങ്ങാൻ പ്രേരിപ്പിച്ചത് മകനായ അർജുനനോടുള്ള വല്ലാത്ത സ്നേഹമായിരുന്നു കർണനും അർജുനനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ അർജുനൻ ജയിക്കില്ല കാരണം കർണന്റെ കാതുകളിലുണ്ട് കവതകുണ്ടലങ്ങൾ ഉള്ളിടത്തോളം കാലം കർണനെ തോപ്പിക്കാൻ കഴിയില്ല അവസാനം സാക്ഷാൽ ദേവേന്ദ്രൻ എന്തു ചെയ്തു എന്നറിയുമോ യാദകന്റെ വേഷം കെട്ടി കർണന്റെ മുമ്പിൽ പോയി കവചകുണ്ടലങ്ങൾ ഇരന്നു വാങ്ങി തന്റെ മകനെ ജയിക്കാൻ വേണ്ടി സഹായിച്ചു മഹാഭാരതത്തിൽ മക്കളോടുള്ള കഥ ദ്രോണൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ സായുധശാലി ഉണ്ടായിരുന്നു ദ്രോണൻ യുദ്ധം ചെയ്തു കൊണ്ട് നീങ്ങുമ്പോ ദ്രോണരെ തളയ്ക്കാൻ ഒരു മാർഗവും കാണാതെ ദ്രോണർക്കൊരു മകനുണ്ട് അശ്വത്ഥാമാവ് അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറഞ്ഞാൽ പുത്രനോടുള്ള സ്നേഹം കാരണത്താൽ ദ്രോണർ തളർന്ന് താഴെയിരിക്കും താടയിരിക്കുന്ന ദ്രോണരെ വധിക്കാൻ എളുപ്പമാണ് എന്ന് പറഞ്ഞ അവർ വിളിച്ചു പറഞ്ഞു അശ്വതമാവ് കൊല്ലപ്പെട്ടു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ മകൻ മരിച്ചു എന്ന് തളർന്നിരുന്ന ദ്രോണരെയാണ് അർജുനൻ അമ്പെയ്തു കൊന്നത് എന്ന് മഹാഭാരതം ലോകത്തെവിടെ നോക്കിയാലും പുത്രസ്നേഹത്തിന്റെ ഒരായിരം ശേഷിപ്പുകൾ നാം കാണുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എന്റെ ശബ്ദങ്ങൾ കാലത്തി എന്റെ പ്രിയപ്പെട്ട യുവാക്കള് ധാരാളമുള്ള ഈ സദസ്സിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ മക്കൾ നല്ലവരായി വളരണമെങ്കിൽ ആ ചിന്ത നമുക്ക് എപ്പോഴുണ്ടാകും എപ്പടാ ഉണ്ടാവണ്ടേ നമുക്ക് സാധാരണ അള്ളാഹുവെ എന്റെ മകൻ നന്നാവണോന്ന് തോന്നാൻ എപ്പോഴാ പത്തിരുപത് വയസ്സായി അവൻ അവനൊരു ഉച്ചയായ സന്ധ്യയായപ്പോ രണ്ട് കോട്ടറൊക്കെ അടിച്ച് പയ്യ രണ്ട് കാലി വന്ന് ഇങ്ങനെ ആടി വന്നിട്ട് ഉമ്മാന്ന് വിളിച്ചപ്പോഴാണ് മാ കൂടുതൽ ഉമ്മാ നമ്മുടെ മകൻ വഴിതെറ്റിപ്പോ നമ്മൾ ഇവൻ എട്ട് കോട്ടറൊക്കെ അടിച്ച് പയ്യെ വന്ന് ഉമ്മ എന്ന് ഉമ്മാളിച്ചപ്പോ പതിവില്ലാത്ത പോലെ ഉമ്മാക്കൊരു മൂന്നാല് ഉമ്മാ കൂടുതല് അങ്ങനെ എന്താ പടച്ചവനെ ഇവൻ ഇങ്ങനെ ആയി പോയല്ലോ അള്ളാഹു വഴിതെറ്റി പോയല്ലോ വടച്ചവനെ ഇനിയിപ്പോ എങ്ങനെ നന്നാക്കും ഏതായാലും ഗബീർ മുസ്ലിയാർ മുസ്ലിാർ കണ്ടംകുളത്തിന്റെ കണ്ടംകുഴിയാ കണ്ടംകുളത്തിൽ ആ കണ്ടംകുളത്ത് വാതിന് വരുന്നുണ്ട് ഒരു നൂറ് കുരുവ എന്റെ മോനൊന്നും നന്നാവാൻ വേണ്ടി ദുബാ ചെയ്യണം നമുക്ക് ഏറ്റവും അവസാനം മക്കളെ കുറിച്ച് ചിന്ത വരുന്നത് എപ്പഴാ അവരെല്ലാവരും ലോകത്ത് അവരുടെ വഴിതെട്ടി മാറുമ്പോ ഇനി ഇവരെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്നവർ അല്ല സഹോദരങ്ങളെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് കേൾക്കുക നിന്റെ മക്കൾ നല്ലവരായി വളരണമെങ്കിൽ അവരെ ദുശ്യഭാപികളാകാടെ നീ ആഗ്രഹിച്ചതുപോലെ വരണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് കേൾക്കുക അള്ളാഹു പറയുന്നു زوجها ليسكن إليها അല്ലവറയിലെയാണ് മക്കളെ കുറിച്ച് എന്റെ ശബ്ദങ്ങൾ കാണിച്ച് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓരോടും നാളെ ഭാവിയുടെ പ്രതീക്ഷയായി മക്കളെ വളർത്തുന്ന നാളെ ജീവിതത്തിന്റെ സായാഹ്ന ഘട്ടത്തിൽ മക്കളെ കൈപിടിച്ച് നടക്കാമെന്ന് ആഗ്രഹിക്കുന്ന എന്റെ ഓരോ മാതാപിതാക്കളും അങ്ങനെയാണ് മക്കളെ വളർത്തുന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ സന്താനങ്ങൾ വളരേണ്ട സാഹചര്യം എന്താ അല്ലാണ്ട് ഖുർആൻ മക്കളെ വളർത്തേണ്ട കാര്യം പറയുമ്പോ അല്ലാഹു പറയുന്നത് എന്താണെന്നറിയുമോ എന്താന്നറിയുമോ അള്ളാഹുവാൻ നിങ്ങൾ പറയുമോ അല്ലാഹുവാൻ ഒരൊറ്റ ശരീരത്തിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചത് അല്ലാഹു ഒരു മനുഷ്യന്റെ തുടക്കം മുതൽ ഖുർആാന്റെ ഒട്ടായത്തിൽ പറയുകയാ ഒരു മാതാവിന്റെയും ഒരു പിതാവിന്റെയും മകനായിട്ട് നീ ഭൂലോകത്ത് വന്നതാ അവിടെ നിന്ന് നിന ജീവിതം തുടങ്ങുമ്പോ അള്ളാഹു പറയുന്നു നീ ഒട്ടയ്ക്ക് ജീവിക്കുകയാണ് നിന്റെ ബാല്യം കഴിഞ്ഞു കൗമാരം കഴിഞ്ഞ് നിന്റെ യുവത്മെത്തുമ്പോ അള്ളാഹു പറയുന്നു മോനെ നീനി ഒറ്റയ്ക്ക് ജീവിച്ചാൽ പോരാ ഈ ജീവിതത്തിൽ നീ നീനി ഒട്ടയ്ക്ക് നടന്നാൽ പോരാ അല്ല പറയുന്നു ഓരോ പുരുഷനും ഒരു ഇണയുണ്ടാകണം ഓരോ പെണ്ണിനും ഒരു തുണയുണ്ടാകണം അല്ല പറയുന്നു സൗദഹ സൗദ അല്ല പറയുകയാണോ അല്ല പറയുകയാണ് ഓ മനുഷ്യ നിനക്ക് ഞാൻ വിവാഹത്തിന് വേണ്ടി ഒരു ഇണയെയും തിരഞ്ഞെടുപ്പ് തരികയാ എന്റെ ശബ്ദ സേവിക്കാൻ ഇവിടെ പഠിച്ചുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടോ ആരുടെയെങ്കിലും മക്കളെ വിസ്വഭാവത്താൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ ആരുടെയെങ്കിലും മനസ്സിലെ മക്കളെ പൊന്നിയോ കണ്ണീരായി പടർന്നു കയറുന്നുവോ ആ സമയത്ത് നിങ്ങൾ എറുക്കുക നിങ്ങളുടെ നിക്കാഹ് എവിടെ വെച്ചാണ് നടന്നത് നിങ്ങളുടെ വിവാഹം എവിടെ വെച്ചാണ് നടന്നത് ഓ വിവാഹം നടന്ന നോക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയുന്നത് അല്ലാഹുവിന്റെ വാക്കുകളാണ് ഈ മനുഷ്യനെ സൃഷ്ടിച്ച അവനെ ജീവിതത്തിന്റെ സന്മാർഗത്തിന്റെ പാന്താവ് തുറന്നു തന്നെ അല്ലാഹു അടുത്തതായി മക്കളെ പറയുന്നതിന് മുമ്പോ അള്ളാഹു ആദ്യം പറയുന്നത് എന്താന്നറിയുമോ കല്യാണത്തെ കുറിച്ചാണ് നിക്കാഹിനെ കുറിച്ചാ അല്ല പറയുന്നത് എന്താന്നറിയുമോ ഓ നിനക്ക് ഞാൻ ഞാനൊരു ഗുണതന്നില്ലയോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയുമോ നമ്മുടെ മക്കളെ കുറിച്ചുള്ള ചിന്താപ്രസവം മുതൽ തുടങ്ങിയാ പോരാ നിന്റെ ഭാര്യ ഗർഭിണിയാകുമ്പോൾ തുടങ്ങിയാ പോരാ നിന്റെ സന്താനങ്ങൾ നന്നാകണമെന്ന് ആഗ്രഹം നിന്റെ നിക്കാഹ് നടക്കുന്ന ആ സമയം മുതലുണ്ടാകണമെന്ന് അല്ലാണ്ട് വിശുദ്ധക്കുറ എന്നല്ലേ ആയത്തിന്റെ അർത്ഥം സഹോദരാ അവാക്കളെ കുറിച്ചാണ് പറയുന്നത് ആ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത് അതിനു മുമ്പാദ്യമല്ലാതെ പറയുന്നത് എന്താ വിവാഹം എന്ന് പറഞ്ഞാൽ ഇതൊരു തലിതമാസയല്ല വിഹം എന്ന് പറഞ്ഞാൽ ഇതൊരു ചടങ്ങ് മാത്രമല്ല എവിടെയെങ്കിലും നടക്കുന്ന ആവാസം മാത്രമല്ല അങ്ങനെയാണല്ലോ പറയുന്നു നിനക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന്റെ തുടക്കമാണ് നിന്റെ വിവാഹം ആ വിവാഹം പവിത്രമാകണേ ആ വിവാഹം പവിത്രമായ സ്ഥലത്ത് വച്ചാകണേ ആ വിവാഹം നീ നല്ല രീതിയിൽ നടത്തണേ എന്ന് അല്ലാണ്ട് വിശുദ്ധ കുറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അല്ലാണ്ട് വിവാഹത്തിന്റെ കാര്യത്തിൽ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കാൻ പറഞ്ഞത് ഒന്ന് പരസ്യമായിട്ട് നടത്തണേ നിന്റെ ഓരോരുത്തരുടെ ഈ നിക്കാഹിനെ പള്ളിയിൽ വെച്ച് നടത്തണേ കോടികളെറിഞ്ഞ് പകടുകൾക്കുന്ന സമുദായത്തിന്റെ നടുവില് എല്ലാവരും കാത് നടത്തുന്നത് വച്ച ചിലഡിറ്റോറിയത്തിൽ വെച്ച് നടത്താറുണ്ട് ചിലർ സിനിമാ കോട്ടയിൽ വെച്ച് നടത്താറുണ്ട് എല്ലാ ആവാസങ്ങളുടെ നടുവിൽ ഇന്ത്യൻ ഉരുക്ക് വ്യവസായി ലക്ഷ്മി മിത്തിലിന്റെ പെണ്ണിനെ കെട്ടിച്ചപ്പോ മകളുടെ കല്യാണത്തിന് ഒരു നേരം കൊടുക്കാനുള്ള സാരിക്ക് നാപ്പത് ലക്ഷം രൂപ വിലയാണെങ്കിൽ ആർഭാടങ്ങൾ വലിച്ചെറിഞ്ഞ് ആഭാസങ്ങളുടെ ഹറാവുകളുടെ നടുവിൽ വെച്ച് നിക്കാഹ് നടത്തുമ്പോ എന്റെ സഹോദര ഈ വാക്കൾ എങ്ങനെ പരിഗണിച്ചാലും എങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുക ഒരു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു പുരുഷന്റെ ഒരു പെണ്ണിന്റെ ജീവിതത്തിന്റെ വടിത്തിരിവാണ് അവന്റെ ജീവിതത്തിന്റെ പ്രധാന കർമ്മമാണ് ഓ കർമ്മം നീ പള്ളിയിൽ വെച്ച് നടത്തണേ കാരണം ലോകത്തിലെ ആദ്യത്തെ നിക്കാഹ് നടന്നത് സ്വർഗത്തിൽ

എവിടെ വെച്ചാ നമ്മള് നിക്കാകെ നടത്തണ പള്ളി വെച്ച് നിക്കാഹടത്തോ അല്ലാണ്ട് റസൂര് വന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം ഒന്ന് അയിലിനു ഹാതൻ നിക്കാഹ് നിക്കാഹ് പരസ്യമായിട്ട് നടത്തണം രഹസ്യമായ കല്യാണം പാടില്ല അയിലിനു ഹാതൻ നിക്കാ ഈ നിക്കാഹിനെ നിങ്ങൾ പരസ്യപ്പെടുത്തണം രഹസ്യ നിക്കാഹ് പാടില്ല എന്ന് പറഞ്ഞാൽ രാത്രിയിൽ കൈപ്പിടിച്ച് കയറി കൊണ്ട് വന്നിട്ട് ഇതൊന്നും നിക്കാഹ് തരാൻ പറയാൻ പറ്റൂല നാലുപേരുടെ മുമ്പിൽ വെച്ച് പരസ്യമായിട്ട് തന്നെ നടത്തണം ആ വാപ്പയും ഉമ്മയൊക്കെ അറിഞ്ഞ് പരസ്പരം കണ്ട് പറഞ്ഞ് ബോധിച്ച് സംസാരിച്ച് നിങ്ങൾക്ക് കുടുംബമൊക്കെ എന്നൊക്കെ നോക്കി പരസ്യമായിട്ട് നടത്തണം അല്ലാതെ അടിച്ചിട്ട് നീ അവിടെ പത്ത് മണിക്ക് ബസ് സ്റ്റാൻഡ് ഇന്നേരം ഞാൻ വരാം നമുക്ക് രണ്ടുപേരും കൂടെ തങ്കാശിക്ക് പോകാന്ന് പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് നിക്കാത് ശരിയാവൂ ഒന്ന് നിക്കാഹ് പരസ്യമായിട്ട് നടത്തണം രണ്ടാമത്തേത് നിക്കാഹ് പള്ളിയിൽ വെച്ച് നടത്തണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഒത്തിരി ഉണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട സൗരങ്ങളെ ഞാനൊന്ന് ചോദിക്കട്ടെ ഹൈന്ദവരുടെ കല്യാണം നടക്കണം എവിടോച്ച അമ്പലത്തിൽ ക്രിസ്ത്യാനിയുടെ കല്യാണം നടക്കുന്നവിടെ വെച്ചാ പള്ളിയില് മേത്തന്റെ കല്യാണം അവിടെ വെച്ചാ സിനിമാ കോട്ട് ഹൈന്ദവരുടെ കല്യാണം അമ്പലത്തിൽ വെച്ച് ക്രൈസ്തവ സഹോദരങ്ങളുടെ കല്യാണം പള്ളി മേടയില് വികാരിയുടെ സാന്നിധ്യത്തില് നമ്മുടെ കല്യാണം ഉയ്യാരും വേണ്ട മുക്രിയും വേണ്ട അവരെ വിളിച്ചു വലിച്ച് വലിച്ചെവിടേലും കൊണ്ടുപോയി ആഡിറ്റോറിയത്തിൽ വെച്ച് നീ ആരെയാ സഹോദരങ്ങളെ പിൻപറ്റുന്നു ഇത് പറയുമ്പോ ആർക്കും ഇഷ്ടപ്പെടൂല ആ ഓഡിറ്റോറിയത്തിൽ കയറിയിട്ട് സർവ്വ ഹറാമ നടന്നു ഓ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ട് നേരെ നോക്കിയാൽ നമ്മൾ ഓർക്ക് ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ വനിതാ സമ്മേളനം നടക്കുകയാണ് ആഡിറ്റോറിയം നിറച്ച പെണ്ണുങ്ങള് പുരുഷന്മാര് നാലിലൊന്നേ കാണുള്ളൂ അവിടെ വെച്ച് നിക്കാഹ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് നടന്ന സ്വർഗത്തിൽ വെച്ചല്ലേ അവിടെ വെച്ചല്ലേ നടത്തേണ്ടത് ഹൈന്ദവർ നടത്തുന്ന അവിടെ വെച്ച അമ്പലത്താടെ വെച്ചല്ലേ റാലി കിട്ടുള്ളൂ നമ്മളോ പള്ളിയിൽ വെച്ച് നടപ്പ് എല്ലാം തോന്നി മാസത്തിന് നടത്തി എല്ലാം നടത്തി അവസാന അധികൃതായ കൊച്ചു തലേരിഞ്ഞ് പോകുമ്പോ അള്ളാഹു നീ നന്നാക്കി തടച്ചോനെ അള്ളാഹ നന്നാക്കാരിക്ക അള്ള പറഞ്ഞ പോലെ ചെയ്തിട്ട് വേണ്ട അള്ളാഹയോട് നന്നാക്കാൻ പറയാൻ എല്ലാം നിനക്ക് തോന്നി നടത്തി എല്ലാം നിന്റെ ഇഷ്ടത്തിനടുത്ത് നടത്തി അവസാനം അവൻ കള്ളു അടിച്ചിട്ട് വീട്ടിൽ വന്നവ നീ ഇവനെ ഒന്ന് നന്നാക്കി തള്ളാഹുവേ ആദ്യം മുതലേ ശ്രദ്ധിക്കണം ആദ്യം അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരോട് പറയുകയാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിന്റെ നിക്കാഹ് നീ പള്ളിയിൽ വെച്ച് നടത്ത് റിസെപ്ഷൻ ഓഡിറ്റോറിയത്തിലെ സൗകര്യപ്രദമായ എവിടെ ഒരു ആയിക്കൊള്ളട്ടെ നീ നിന്റെ ഒരു പുതിയ ജീവിതത്തിലോട്ട് തുടങ്ങാൻ പോവാൻ ആ നിന്റെ പുതിയ ജീവിതം തുടങ്ങുന്ന ഏറ്റവും നല്ല സ്ഥലത്ത് വെച്ചായിരിക്കട്ടെ നിന്റെ നിക്കാഹ് പള്ളിയിൽ വെച്ച് നടത്തട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുകയാ എന്ത് ലാഭവാദനക്ക് കിട്ടുന്ന നിക്കാഹ് നിക്കാഹ്ഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിട്ട് അതുകൊണ്ട് നിക്കാഹ് സുന്നത്തായിട്ട് പള്ളിയിൽ വെച്ച് നടത്തും ഇൻഷാല് തീരുമാനമെടുക്കും എന്റെ നിക്കാഹ് ഞാൻ പള്ളിയിൽ വെച്ച് നടത്തും തീരുമാനമെടുക്കും എടുക്കാൻ പറ്റുമോ പറ്റുവോ ഇൻഷാല്ലാ പറയും കളവന്മാരെല്ലാം ഇൻഷാല് കെട്ടാൻ പോണ വയസ്സായ ആളുകളൊക്കെ ആമീൻ മീൻ സ്ട്രോങ് ആയിട്ട് പറയണം എന്തോ ഉദ്ദേശം ഏ ഇനിയിപ്പ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു സുമാനത്തിലെ ഹൈര് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ എന്റെ പ്രിയപ്പെട്ട സൗകര്യങ്ങൾ എന്റെ ചെറുപ്പക്കാരുണ്ട് ഇവിടെ നിങ്ങൾ ധൈര്യമായിട്ട് പറയും എത്രയോ മാതാപിതാക്കളുണ്ട് നിങ്ങൾ പറയും പുതിയ പെണ്ണ് കാണാൻ വേണ്ടി വരുമ്പം എല്ലാം ഓക്കെയാണ് ഒരു ഡിമാൻഡ് ഉണ്ട് എന്താണ് ഡിമാൻഡ് നിക്കാഹ് പള്ളിയിൽ വെച്ച് ഏതെങ്കിലും ഒരു ഉമ്മ പറയാൻ തരണോ മാതാപിതാക്കൾ പറയും ചെറുപ്പക്കാര് പറയും റെഡിയായി എനിക്ക് എന്റെ നിക്കാഹ് പള്ളിയിൽ വെച്ച് നടന്നു നിക്കാഹെന്ന കർമ്മം പള്ളിയിൽ വെച്ച് നടത്തി ബാക്ക് റിസപ്ഷൻ മറ്റുമൊക്കെ ഓഡിറ്റോറിയങ്ങളായിക്കൊള്ളട്ടെ തയ്യാറല്ലേ വളരുന്ന മക്കൾ നന്നാവണമെങ്കിൽ എന്തുമായിക്കോളാം ഞാൻ എന്റെ കടമ നീയത്ത് വെക്കിയ സഹോദരങ്ങൾ ഇൻഷല്ല പറയും വൃദ്ധന്മാരും മാതാപിതാക്കൾ പറയും ഞങ്ങളുടെ മക്കളുടെ കല്യാണം അത് മോളാകട്ടെ മോനാകട്ടെ നിക്കാഹ് പള്ളിയിൽ വെച്ചടത്തണമെന്ന് പുതിയാപ്പിളയോട് പറയണം അള്ളാഹു തൗഫീഖ് നൽകട്ടെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ അങ്ങനെ അള്ളാഹു പറഞ്ഞു നിന്റെ വിവാഹം കഴിഞ്ഞു എന്തിനാണ് ഈ വിവാഹം കഴിക്കുന്നത് അല്ല പറയുന്നു ലിയസ് കുനു ഇലീഹ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവാൻ സമാധാനപരമായൊരു ജീവിതം നടക്കാൻ പോവാൻ ജീവിതം തുടങ്ങാൻ പോവാണ്